Ayya Vanakkam. നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ജനങ്ങളെന്ന് പറഞ്ഞാൽ മഹാഭാഗ്യം ചെയ്തവരാണ്. കാരണം ഇനി നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിലുണ്ണിയാകാൻ പോകുന്നതും കേരളത്തിലെ ജനങ്ങൾ വാഴ്ത്തിപ്പാടാൻ പോകുന്നതുമായിട്ടുള്ള ഒരു മഹാപുരുഷൻ അവതരിച്ചിരിക്കുകയാണ്. അത് വേറെ ആരുമല്ല, നമ്മുടെ പ്രിയങ്ക ഗാന്ധിയുടെ മകനായിട്ടുള്ള റെയ്ഹാൻ റോബർട്ട് വദ്രയാണ്. അയ്യോ, അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പോൾ ഗസറ്റി കൊടുത്ത് പേര് മാറ്റിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ വാർത്തകളാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ സമ്പൂർണ്ണമായിട്ട് പരക്കുന്നത്. അതായത് റെയ്ഹാൻ റോബർട്ട് വദ്ര ഒരു ഗുമ്മില്ലല്ലേ? റെയ്ഹാൻ രാജീവ് ഗാന്ധി എന്ന് പറയുമ്പോഴോ ആ ഇപ്പം കറക്റ്റ് എന്നാണ് നമ്മുടെ CONGRESS ഉകാർ മുഴുവൻ പറയുന്നത്. അങ്ങനെ ഈ പുള്ളിക്കാരൻ്റെ പേര് ഇപ്പോൾ റെയ്ഹാൻ റോബർട്ട് വദ്രയിൽ നിന്നും റെയ്ഹാൻ രാജീവ് ഗാന്ധിയാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ പല ഫാക്ട് ചെക്കേഴ്സും, അതായത് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പുറത്തു വരുമ്പോൾ നമ്മുടെ നാട്ടിൽ CONGRESS ഇന് അനുകൂലമായിട്ടുള്ള പല ഫാക്ട് ചെക്ക് വീരന്മാരും ഇറങ്ങും. ഈ ഫാക്ട് ചെക്ക് വീരന്മാരൊക്കെ ഇറങ്ങിയിട്ട് ഒരു ഫാക്ട് ചെക്ക് നടത്തും. അങ്ങനെ ഫാക്ട് ചെക്ക് നടത്തിയിട്ട് ഈ ഫാക്ട് ചെക്ക് വീരന്മാർ പറയും, അങ്ങനെ പേര് മാറ്റിയോ എന്ന് ചോദിക്കുമ്പം ഇല്ല എന്നവർ പറയില്ല. പക്ഷേ അവർ പറയുന്നത് ഞങ്ങളിങ്ങനൊരു സാധനം ഞങ്ങൾ കണ്ടില്ല, it's unverified, അതായത് വെരിഫൈ ചെയ്തിട്ടില്ല, പേര് മാറ്റിയോ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അൺവെരിഫൈഡ് ആണ്, ഇത് ഒരു ഇടത്തും കണ്ടിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പിൽ ഈ ചെക്കനെ വിളിച്ചുകൊണ്ട് വന്ന് പ്രിയങ്ക ഗാന്ധി മുന്നിലേക്ക് കൊണ്ടു നിർത്തി. മുന്നിലേക്ക് കൊണ്ടു നിർത്തിയിട്ട് ഒന്ന് കൈവീശി കാണിക്കാൻ പറഞ്ഞു ജനങ്ങൾക്കിടയിലേക്ക്. അങ്ങനെ ജനങ്ങൾക്കിടയിലേക്ക് അവൻ കൈവീശി ഇങ്ങനെ കാണിക്കുകയാണ്. ആരവമുയരുന്നു, ആർപ്പുവിളികൾ ഉയരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ ഒരു മഹാഭാഗ്യമാണ്. ജവഹർലാൽ നെഹ്റു മുതൽ ഇങ്ങോട്ടേക്ക് ആ ഒരു വലിയ തലമുറയാണല്ലോ നമ്മൾ ഭരിക്കുന്നത്. ഇപ്പുറത്ത് നമ്മളെ ഭരിക്കുന്നത് ആരാണ്? ഒരു ചായ അടിക്കാരൻ. അങ്ങനെയുള്ള ആൾക്കാരാണോ നമ്മളെ ഭരിക്കേണ്ടത്? അല്ല, കണ്ടിടത്തൊക്കെ, അതായത് വഡോദരയിലോ മറ്റോ ചായ അടിച്ചുകൊണ്ട് വരുന്നവനാണ് നമ്മളിവിടെ ഭരിക്കാനായിട്ട് വരുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ നമ്മൾ വലിയ ജനാധിപത്യമൊക്കെ പറയുമെങ്കിലും ഇന്ത്യൻ ജനാധിപത്യത്തിന് ഇതൊരു അപമാനമല്ലേ സുഹൃത്തുക്കളെ എന്നൊക്കെ ഇവിടെ കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ പല CONGRESS നേതാക്കളും പിന്നെ പല കമ്മി നേതാക്കളും പല രീതിയിലുള്ള നെറേറ്റീവ്സും ഇറക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചായ അടിക്കാരിൽ നിന്ന് വിളിച്ചിങ്ങനെ അധിക്ഷേപിച്ചിട്ടുണ്ട്. ചായ അടിക്കാരൻ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുടുംബത്തെ അധിക്ഷേപിച്ചിട്ടുണ്ട്, യോഗി ആദിത്യനാഥിനെ അധിക്ഷേപിച്ചിട്ടുണ്ട്, എല്ലാവരെയും അധിക്ഷേപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മ പ്രധാനമന്ത്രിയെ എങ്ങനെയാണ് വളർത്തിയത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. രാവിലെ നാല് മണിക്ക് എഴുന്നേക്കും. രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ ശേഷം ഇവർ വീട്ടുജോലിക്ക് പോകും. വീട്ടുജോലിക്ക് പോകുന്നതിന് മുമ്പേ പ്രധാനമന്ത്രി, അതായത് അന്നത്തെ നരേന്ദ്രമോദിയെ വിളിച്ചുണർത്തി പ്രാഥമിക കൃത്യങ്ങളെല്ലാം നിർവഹിച്ച ശേഷം ഗുണപാഠങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് വളർന്നു വന്നത്. അതേസമയം രാഹുൽ ഗാന്ധിയും നമ്മുടെ റോബർട്ട് വദ്രയുടെ മകനായിട്ടുള്ള റെയ്ഹാൻ റോബർട്ട് വദ്രയൊക്കെ വളർന്നു വന്നത് എങ്ങനെയാണ് എന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ലണ്ടനിലാണ് പുള്ളിക്കാരൻ പഠിച്ചത്, റോബർട്ട് റെയ്ഹാൻ വദ്ര. അതിലൊന്നും ഒരു കുറ്റമൊന്നും പറയാനില്ല. കാരണം സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിക്കുന്നവർ അങ്ങനെ പോയി പഠിക്കുന്നു, നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും? ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് നമ്മുടെ നികുതി പണം കട്ടിട്ടാണ് CONGRESS എന്ന് പറയുന്ന പാർട്ടി ഇത്രയ്ക്ക് വളർന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ ജാമ്യം എടുത്തിട്ടാണ് ഇവരൊക്കെ പുറത്തിറങ്ങി നിൽക്കുന്നത് എന്നുള്ളൊരു കിംവദന്തിയൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും നമുക്കൊരു വിഷയമല്ല. പൊളിറ്റീഷ്യൻസ് ആണ്, കുറച്ചൊക്കെ കക്കണം എങ്കിൽ മാത്രമേ. അല്ലാതെ ഇപ്പുറത്തുള്ള നരേന്ദ്രമോദിയെ പോലെ ഒരു സ്വത്തുമില്ല, ഭാര്യയില്ല, മക്കളില്ല, അങ്ങനെ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ കക്കണം, അങ്ങനെയൊക്കെ കുറച്ച് കട്ടാലേ നമുക്കൊരു ഗുമ്മൊക്കെ വരുള്ളൂ എന്നുള്ളതാണ് ഇവിടെയുള്ള പല കേരളത്തിലെ CONGRESS ഇനെ താങ്ങുന്നവരുടെ നിലപാടെന്ന് പറയുന്നത്. എന്തായിരുന്നാലും രണ്ടായിരം ജൂൺ ഇരുപത്തി ഒൻപതിനാണ് റെയ്ഹാൻ രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധിയുടെ പിരികവുമായി ജനിച്ചത്. യഥാർത്ഥത്തിൽ നമ്മുടെ പ്രിയങ്ക ഗാന്ധിക്ക് ഇന്ദിരാഗാന്ധിയുടെ കണ്ണും മൂക്കുമായിരുന്നുവെങ്കിൽ റെയ്ഹാൻ രാജീവ് ഗാന്ധിക്ക് രാജീവ് ഗാന്ധിയുടെ പിരികമാണ് കിട്ടിയിരിക്കുന്നത് എന്ന് മനോരമ എഴുതാൻ ഇനി അധികം നാൾ വരില്ല. കാരണം മറ്റേ വേട്ടാവളിനെ കൊണ്ടൊന്നും നടക്കൂലെന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. ഏത് രാഹുൽ ഗാന്ധിയെ കൊണ്ട്. ഇപ്പോൾ പോയിരിക്കുകയാണ് ടൂർ അടിക്കാൻ. എവിടെ പോയിരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പല ലാറ്റിൻ അമേരിക്കൻ കൺട്രീസിലൂടെ സഞ്ചരിച്ച് ആമസോൺ കാടുകളിലൂടെ നൂണ്ടിറങ്ങി ആ കാടുകളിലൂടെ ആമസോൺ നദി നീന്തിക്കടന്ന് അതുവഴി ഇതുവഴിയൊക്കെ എവിടെയൊക്കെയോ ഒക്കെ സഞ്ചരിച്ച് വലിയ പഠനങ്ങളൊക്കെ നടത്തിയിട്ട് തിരിച്ചു വരാനുള്ളൊരു പരിപാടിക്കാണ് നമ്മുടെ അണ്ണൻ പോയിരിക്കുന്നത് എന്നാണ് CONGRESS ഉകാരുടെ ഒരു നിലപാട്, അല്ലെങ്കിൽ CONGRESS ഉകാരുടെ അതിനെക്കുറിച്ചുള്ളൊരു ബോധം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അണ്ണ ഇപ്പോൾ പോയിരിക്കുകയാണ്. അതുകൊണ്ട് അണ്ണനില്ലാത്ത ഗ്യാപ്പിൽ ഇനി അണ്ണനെ കൊണ്ടൊന്നും നടക്കില്ല. അതുകൊണ്ട് ഇനി ഈ ഗാന്ധിയെ ഉയർത്തിക്കൊണ്ട് വരണം. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇരുപത്തിനാല് വയസ്സാണ് നമ്മുടെ റെയ്ഹാൻ എന്നുള്ള നമ്മുടെ ഭാവി പ്രധാനമന്ത്രിക്കുള്ളത് കേട്ടോ. പോരാത്തതിന് പുള്ളി വിഷ്വൽ ആർട്ടിസ്റ്റാണ്, പുള്ളി ഒരു ക്യൂറേറ്ററാണ്. പുള്ളിയുടെ അച്ഛൻ റോബർട്ട് വാദ്ര, അമ്മ പ്രിയങ്ക വാദ്ര, സഹോദരി മിറായ വാദ്ര. ഇങ്ങനെ പോകുന്നു. വിദ്യാഭ്യാസം S A O S university ലണ്ടനിൽ നിന്നാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. അദ്ദേഹം ഒരു ഫോട്ടോഗ്രാഫറാണ്, പോരാത്തതിന് വിഷ്വൽ ആർട്ടിസ്റ്റാണ്, ക്യൂറേറ്ററാണ്. ഇങ്ങനെയുള്ളൊരു മനുഷ്യനാണ് ഇനി നമ്മളെ അതിലൊക്കെ ഒരു അന്തസ്സുണ്ട് ഇല്ലേ, ഒരു അന്തസ്സ് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ യഥാർത്ഥത്തിൽ ഈ CONGRESS ഡൈനാസ്റ്റിയുടെ ഒരു വേര് പരിശോധിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് ഗംഗാധർ നെഹ്റു ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് വരെയാണ് ജീവിച്ചത്. ഈ ഗംഗാധർ നെഹ്റു ആരായിരുന്നു? മോത്തിലാൽ നെഹ്റുവിൻ്റെ അച്ഛനായിരുന്നു. ഇനി മോത്തിലാൽ നെഹ്റു മോത്തിലാൽ നെഹ്റു ജീവിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെയാണ്. ഈ മോത്തിലാൽ നെഹ്റു ആരായിരുന്നു? ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛനായിരുന്നു. ഇനി ജവഹർലാൽ നെഹ്റു ജവഹർലാൽ നെഹ്റു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെയാണ് ജീവിച്ചത്. ഈ ജവഹർലാൽ നെഹ്റു ആരായിരുന്നു? നമ്മുടെ ഇന്ദിരാ നെഹ്റു, ഇന്ദിരാ നെഹ്റുവിൻ്റെ അച്ഛനായിരുന്നു. ഇനി ഇന്ദിരാ നെഹ്റു, ഈ ഇന്ദിരാ നെഹ്റു എന്നുള്ളത് അവിടെ വെച്ച് മാറുകയാണ്, ഇന്ദിരാ ഗാന്ധിയാവുകയാണ്. അങ്ങനെ ഇന്ദിരാ ഗാന്ധി ഇന്ദിരാഗാന്ധിക്ക് രണ്ട് കുട്ടികളുണ്ടാകുന്നു, രാജീവ് ഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും. അങ്ങനെ രാജീവ് ഗാന്ധിക്ക് രണ്ട് പിള്ളേരുണ്ടാകുന്നു. ഒരു ഭാര്യ വരുന്നു, ഭാര്യയുടെ പേര് സോണിയ ഗാന്ധി. രണ്ട് പിള്ളേരുടെ പേര് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. പ്രിയങ്ക ഗാന്ധിക്ക് രണ്ട് കുട്ടികളുണ്ടാകുന്നു. ഒന്ന് ഇപ്പോഴുള്ള റേഹാൻ രാജീവ് ഗാന്ധി, പിന്നെ അപ്പുറത്തുള്ളത് മീരായ വാദ്ര. പിന്നെ ഭാവിയിലെങ്ങാനും Politics ഇൽ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഗസറ്റിൽ കൊടുത്ത് പേര് മാറ്റിയാൽ മതിയല്ലോ, ആ ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ ജവഹർലാൽ നെഹ്റു വരെ ഓക്കെ ആയിരുന്നു. നെഹ്റു കഴിഞ്ഞ് ഇന്ദിരാ നെഹ്റു എത്തിയപ്പോഴേക്കും ഈ ഇന്ദിരാ നെഹ്റു എന്ന് പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രി വെടിയേറ്റ് മരിച്ച ഇന്ദിരാ നെഹ്റു വിവാഹം കഴിച്ചത് ഫിറോസ് ഗണ്ഡി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഫിറോസ് ഗണ്ഡി. ഈ ഫിറോസ് ഗണ്ഡി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ദിരാ നെഹ്റു നോക്കിയപ്പോൾ കൊള്ളാം, ഈ Gandhi, G A N D I, ഈ ഗണ്ഡി എന്ന് പറയുന്ന ഒരു പ്രൊണൗൺസിയേഷൻ നമുക്കൊന്ന് ഗാന്ധിയാക്കിയാലോ? നമ്മുടെ ഈ നാടോടിക്കാറ്റ് സിനിമയിൽ പറയുന്ന പോലെ നല്ല മുഴുപ്പുള്ള പാല, സ്വപ്പം വെള്ളം ചേർക്കാം, കുഴപ്പമില്ല, ആരും അറിയാൻ പോകുന്നില്ല എന്ന് പറയുന്നത് പോലെ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഗണ്ഡി എടുത്ത് ഗാന്ധിയാക്കി കളയാമെന്ന് പറഞ്ഞ് ഇന്ദിരാ നെഹ്റു ആ നെഹ്റുവിനെ വെട്ടി വിളയെ കളയുന്നു. ഈ ഗാന്ധിയെ എടുത്ത് ഓട്ടിക്കിട്ട് ഇവിടെ കൊണ്ടുവന്ന് സ്റ്റിക്ക് ചെയ്യുന്നു. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി ആയത്. പിന്നെ പിന്നെ ഇങ്ങ് തുടർന്നിങ്ങനെ വരാം. അങ്ങനെ ചരിത്രത്തിൽ മുഴുവൻ തട്ടിപ്പ് കാണിച്ച് ജീവിച്ചിട്ടുള്ളൊരു കുടുംബമാണ് അതെന്ന് പറയുന്നത്. അങ്ങനെ ചരിത്രം മുഴുവൻ തട്ടിപ്പും വെട്ടിപ്പും നടത്തി ജീവിച്ച ഒരു കുടുംബമുണ്ടെങ്കിൽ അത് ചിലപ്പോൾ CONGRESS കുടുംബമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഞാൻ വീണ്ടും പറയുന്നു, തൊട്ടപ്പുറത്ത് വെൽ സ്റ്റാൻഡേർഡ് ഇല്ല, നോ നോ, നമുക്ക് കുറഞ്ഞതൊരു ഫോട്ടോഗ്രാഫറോ ക്യൂറേറ്ററോ ആരെങ്കിലുമൊക്കെ വേണം, എങ്കിൽ മാത്രമേ നമുക്ക് ഭരിക്കാനൊക്കെ ഒരു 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 ഗുമ്മ വരൂ. അല്ലാതെ ഈ പാവപ്പെട്ട കർഷകർ, ഈ ചായ കച്ചവടക്കാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മളെ ജനാധിപത്യത്തിൽ ഞെഹി എന്ന് പറഞ്ഞാൽ ഞെഹി, ഈ ഒരു നിലപാടും കൊണ്ടാണ് CONGRESS മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വൈകാതെ അറബിക്കടലിൽ കാണാം. അപ്പോൾ ശരി.